السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي موسى الأشعري رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: بشروا ولا تنفروا. البخاري ومسلم رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജീവിതം എന്നുള്ളതിന് ഒരുപാട് നിർവചനങ്ങളുണ്ട്. ഒരാസ്വാദനമാണ് ജീവിതം എന്നുള്ളതും അനുഭവമാണ് ജീവിതം എന്നുള്ളതുമാണ് അതിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന യഥാർത്ഥപരമായ ഒരു വിശദീകരണം അല്ലെങ്കിൽ വിശകലനം. നാം നമുക്ക് വേണ്ടി മാത്രമല്ല ജീവിക്കുന്നത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ജീവിതം എങ്ങനെയായിരിക്കണം എന്നുള്ളത് രൂപകൽപ്പന ചെയ്യപ്പെടുന്നത്. ഉദാഹരണമായി, അവനവൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചൊരു ഭക്ഷണം ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ പോലും വീട്ടിലുള്ള പേരക്കുട്ടികളും മക്കളും എന്തിഷ്ടപ്പെടുന്നു അതിനനുസരിച്ച് നമ്മൾ നമ്മുടേതായ ആഗ്രഹങ്ങളെ കുഴിച്ചു മൂടും. എന്നിട്ട് അവരുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും പരിഗണന നൽകും. അപ്പൊ പിന്നെ ആർക്കു വേണ്ടി ജീവിക്കുന്നു? ആർക്കോ വേണ്ടിയുള്ള ഒരു നാട്യമാണ് യഥാർത്ഥത്തിൽ ജീവിതം എന്നുള്ളത്. ഓരോരുത്തരും ഓരോ കോമാളി വേഷം കെട്ടുന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവിതത്തിലെ കറുപ്പുകൾ നീക്കി മറ്റുള്ളവർക്ക് രസം പകരുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ മർമ്മം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, മറ്റൊരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നത് പോലും ധർമ്മമാണ് എന്ന് പറഞ്ഞാൽ എന്താ? അവനവന്റെ ഉള്ളിന്റെ ഉള്ളിൽ നീറുന്ന പുകയുന്ന ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിൽ പോലും ഈ സർക്കസ് കൂടാരമാകുന്ന ജീവിതത്തിലെ കോമാളിയാണ് ഓരോരുത്തരും. മുഖത്ത് ചായം തേച്ച് കോമാളിത്തരങ്ങൾ കാണിച്ച് മറ്റുള്ളവർക്ക് സന്തോഷം പകരുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും റോള്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഉപദേശിച്ച ഉപദേശങ്ങളായി നമുക്ക് കാണാൻ കഴിയുന്നതിൽ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്ന ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിം സംയുക്തമായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലെ ഒരു ഭാഗം അതാ, ബഷിറു, നിങ്ങൾ സന്തോഷിപ്പിക്കുക, വലാ തുനഫിറു, മറുഭാഗം കൂടി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്തി പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, വെറുപ്പിക്കരുത്. വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, സന്തോഷമുള്ള, മറ്റുള്ളവർക്ക് സന്തോഷം നൽകുകയും സ്വയം സന്തോഷിക്കുകയും ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ ജീവിതത്തെ പാകപ്പെടുത്തുക എന്ന് ഈ ഒരു കുഞ്ഞു ഹദീസിന്റെ ഭാഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരമൊരു ജീവിതം യാഥാർത്ഥ്യമാക്കുവാനും അത് അനുഭവിക്കാനും ആസ്വദിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അർഹമുർറാഹിമായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ട നമ്മുടെ മാതാപിതാക്കളും ബന്ധുക്കളുമായ മുഴുവൻ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളും പ്രായാധിക്യമുള്ളവരുമായ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും സിഹത്തും താഖത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. കുടുംബ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും സക്കീനത്തും സലാമത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കടബാധ്യതയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് സക്കറാത്തുൽ മൗത്തിന്റെയും ഗമറാത്തുൽ മൗത്തിന്റെയും വേദനകൾക്കിടയിലും അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.